ഞാൻ മരിച്ചു, നമ്മൾ മരിച്ചു, നമ്മൾ മരിച്ചു. നമ്മുടെ ഭാര്യ മറ്റൊരു വിവാഹം കഴിച്ചാൽ 15 കൊല്ലത്തേക്കായിരുന്നു അവൾ നമ്മുടെ ഭാര്യ. സഹോദരിമാരെ, നിങ്ങളുടെ ഇക്കാക്കമാർ നിങ്ങളുടെ മരണത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചാൽ 3 മക്കൾ ഉണ്ടാകുന്നത് വരെയായിരുന്നു അദ്ദേഹം നിങ്ങളുടെ ഭർത്താവ്. ഇപ്പോൾ മറ്റൊരാളായി മാറി, മറ്റൊരാളായി മാറി. നമ്മൾ മരിച്ചാൽ ആധാരത്തിൽ പേര് മാറി, സ്ഥലത്തിന്റെ, വീടിന്റെ, പറമ്പിന്റെ മാറി. 10-15 കൊല്ലം അള്ള പറയാൻ താൽക്കാലികമായിരുന്നു. അതിനിടയിൽ അതുകൊണ്ട് നേടാൻ പറ്റുന്ന സ്വർഗത്തിന് വേണ്ടി അധ്വാനിച്ചവൻ സ്വർഗം കിട്ടും. അല്ലെങ്കിലോ ഈ തിരക്കിന്റെ ഇടയിൽ, ഈ ജോലിന്റെ ഇടയിൽ ജമാഅത്തിന് നേരല്ല, നിസ്കരിക്കാൻ നേരല്ല, സക്കാത്ത് കൊടുക്കാൻ നേരല്ല, ദീന് കേൾക്കാൻ നേരല്ല, ഖുർആൻ ഓതാൻ നേരല്ല. അല്ല പറയാൻ ഒറ്റ മഴവെള്ളപ്പാച്ചിൽ കഴിഞ്ഞില്ലടാ, അന്റെ തിരക്ക് മുഴുവൻ കഴിഞ്ഞു. ഇനി ഖിയാമത്ത് നാൾ വരെ തിരക്കില്ലാതെ കിടക്ക, ഖിയാമത്ത് നാൾ വരെ തിരക്കില്ലാതെ കിടക്ക, ബിസില്ലാതെ കിടക്ക. അവസരം തന്ന സമയത്ത് തിരക്കാണ് എന്ന് പറഞ്ഞ് ഓടിയായിരുന്നു. അവിടെ തന്നെയാണ് ഖുർആൻ പറഞ്ഞത്, യാ ഖൗം ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാഉൻ, അല്പസമയമേ ഉണ്ടാവുകയുള്ളൂ എന്ന മുന്നറിയിപ്പാണ്. എന്നിട്ട് അള്ളാന്റെ വാക്ക് വഇന്നൽ ആഖിറ ഹിയ ദാറുൽ ഖറാർ, എന്നെന്നും നിലനിൽക്കുന്നത്, അറ്റാക്ക് ഉണ്ടാകാത്തത്, പൊട്ടലുണ്ടാകാത്തത്, സമാധാനമുള്ളത് പരലോകം മാത്രമാണ്. അതുകൊണ്ട് അത് മറന്ന് കളിക്കരുത്, അത് മറന്ന് ജീവിക്കരുത്. ഇതാണ് ഒന്നാമത്തെ ഉണർത്തൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഉണർത്തലാണ് നമ്മളുമായി ബന്ധപ്പെട്ടത്. രണ്ട്, വിനയാന്വിതരായി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. രണ്ടാമത്തെ ഉണർത്തലാണ്, അള്ളാഹ് നമുക്ക് നൽകുന്ന ബോധ്യങ്ങളാണ്. നിരന്തരമായി വിനയാന്വിതരായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. എന്തേ കാര്യം? നമ്മളൊരു തവണ പറഞ്ഞു, എത്ര കണ്ടുപിടുത്തം നടത്തിയിട്ടും ലോകത്തെ എത്ര രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടും അവനവന്റെ വീടിൻ്റെ അടിയിൽ എന്നാണ് ഇനി പൊട്ടുക എന്ന് ലോകത്തൊരു മനുഷ്യന് ഇപ്പോഴറിയില്ല. ശരി, അവിടെ പൊട്ടി, അടുത്ത വർഷം എവിടെ പൊട്ടും? അത് ഏത് വർഷം പൊട്ടും? ഏത് മലയിടിയും? അടുത്ത വർഷം പ്രളയമുണ്ടാവുമോ? അറിയില്ല. എത്രയൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും പത്രത്തിൽ നിങ്ങൾ വാർത്തയിൽ നിങ്ങൾ കണ്ടില്ലേ, ലൈവായി കണ്ടില്ലേ, മനുഷ്യൻ തെരച്ചിൽ നിർത്തി പോകുമ്പോ നായ പോയി മണം പിടിക്കുന്നിടത്തേക്ക് JCB കൊണ്ടുപോകാൻ നമ്മൾ കഴിയാണ്. അവിടെ നായ പോകാൻ, മണക്കുന്നിടത്തേക്ക് JCB കൊണ്ടുപോകാൻ. അവിടെ ആ റസൂലുള്ള പ്രാർത്ഥിക്കണ്. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന, പടച്ചോനെ, എന്റെ വീടിന്റെ ചുമര് പൊട്ടിത്താഴെ എന്റെ ദേഹത്തിലൂടെ വീഴുന്നതിൽ നിന്നാഥാ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു.
വെള്ളം മുങ്ങി മരിക്കുന്നതിൽ നാഥ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അള്ളാഹുവേ, വലിയ വലിയ അപകടത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. എന്നിട്ട് നബി നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാൻ, വിശ്വാസികളായ നമ്മളോട് നബി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാൻ, അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, മിൻ സവാലി നിഅമതിക്, നീ തന്ന നിഅമത്ത് മാറിപ്പോകുന്നതിൽ നിന്ന്, വതഹവ്വുലു ആഫിയതിക്, നീ തന്ന സൗഭാഗ്യങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്ന് തെന്നിപ്പോകുന്നതിൽ നിന്ന്, വഫുജ്അതി നിഖ്മതിക്, പടച്ചോനെ വലിയ വലിയ ശിക്ഷയായി പരീക്ഷണങ്ങൾ പെട്ടെന്ന് വരുന്നതിൽ നിന്ന്, വജമീഅ സഖ്തിക്, നിന്റെ എല്ലാ കോപത്തിൽ നിന്നാഥാ ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. എന്തേ കാരണം? പടച്ചോന്റെ കാരുണ്യം കൊണ്ടാണ് മാത്രമേ നമ്മൾക്ക് സൗഭാഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നീയാണ് സമാധാനം, നിന്നിൽ നിന്നേ സമാധാനം കിട്ടൂ. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം അറിയോ? നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു അപകടം വരാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടായേ പറ്റൂ. പടച്ചോനോട് പ്രാർത്ഥിക്കണം, നിരന്തരമായി പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, നീയാണ് ഇന്നഹു ഹുവ അൽഹക വ അബ്ക. എൻ്റെ വീട്ടിൽ ചിരിക്കണമെങ്കിൽ, എൻ്റെ വീട്ടിൽ കരച്ചിലുണ്ടാകണമെങ്കിൽ രണ്ടും തീരുമാനിക്കുന്നത് അള്ളയാണ്. പടച്ചോനെ, വലിയ വലിയ പരീക്ഷണത്തിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് നിരന്തരമായി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. കാരണം കഴിയില്ല, കഴിയൂല. ഉരുളണ് പൊട്ടിയാൽ ഒരു കല്ല് പോലും തടുത്തു നിർത്താൻ കഴിയണില്ല. വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ശരി, ഞാനോടാം, വീടെന്ത് ചെയ്യും? മുങ്ങാന്നല്ലാതെ ഒന്നിനും കഴിയില്ല. പടച്ചോനെ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല, നാഥ ഞാൻ നിന്നോട് പ്രാർത്ഥിച്ച് കേണപേക്ഷിക്കേണ്ടവനാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. രണ്ടാമത്തെ സന്ദേശമാണ്. മൂന്നാമത്തെ എന്താ അറിയോ? മൂന്നാമത്തേത് അള്ളാഹുവിനോട് നന്ദി കാണിച്ച് കരയേണ്ടവരാണ് നമ്മൾ എന്നത്. എന്താണ് സഹോദരങ്ങളെ, ഇത്തരം പരീക്ഷണങ്ങളിലും അള്ളാഹുവിനോട് നന്ദി കാണിച്ച് കരയേണ്ടവരാണ് എന്ന് പറയാനുള്ള കാരണം? മനുഷ്യർ മരിച്ചു കിടക്കുന്നു, നമ്മുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോകുന്നു, മനുഷ്യരുടെ ശരീരങ്ങൾ അവിടെയും ഇവിടെയുമായി കാണുന്നു, നമ്മൾ ഗദ്ഗതത്തോടുകൂടി നെഞ്ച് പടയുന്നു. ശരിയാണ്, പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ, സഹായിക്കുന്നുണ്ട് നമ്മൾ, നെഞ്ചു പടയുന്നുണ്ട് നമ്മൾ. ശരി സഹോദരങ്ങളെ, അതിൻ്റെ ഒരു മറുവശമില്ലേ? അതെന്താണ്? അവരുടെ അതേ പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? അവരെക്കാളും പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? നമ്മൾക്കും ഇതുപോലെ ഒരവസ്ഥ അള്ളാഹുവിന് വരുത്താമായിരുന്നില്ലേ?
ഇതുപോലൊരവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ 5 കൊല്ലം മുമ്പ് വരുത്താമായിരുന്നില്ലേ? പുഴയെടുത്തില്ലേ, മലയെടുത്തില്ലേ, പറമ്പെടുത്തില്ലേ, പൊട്ടാൻ സ്ഥലമില്ലേ? പടച്ചോൻ കാത്തില്ലേ? സഹോദരങ്ങളെ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി കരയുന്ന പോലെ ഒരു ദിവസമെങ്കിലും അള്ളാഹുവേ, ഇത്രയും കാലം ദുരിതങ്ങളില്ലാതെ ദുരന്തങ്ങളില്ലാതെ നീ എന്നെയും കുടുംബത്തെയും കാത്തുവല്ലോ നാഥ എന്ന നന്ദിയുടെ ഒരു കണ്ണുനീർ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കുക, നമ്മൾ ആലോചിക്കുക. സഹോദരങ്ങൾ, നമ്മൾ ജുമാക്ക്, ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് ജുമാക്ക് ഇങ്ങോട്ട് വരുമ്പം മിനിമം രണ്ട് ഭാഗത്തിലും 100 വണ്ടികളെങ്കിലും മിനിമം ഞാൻ കവർ ചെയ്ത് പോരണം. അതിൽ ഒരൊറ്റ ഡ്രൈവർ ഉറങ്ങിയാൽ മതി എൻ്റെ ജീവിതം കഴിയാൻ. ഒരൊറ്റ ഡ്രൈവർ ഉറങ്ങിയാൽ മതി, അള്ള സംരക്ഷിക്കാൻ. നമ്മളെയോ നമ്മളും ഫാമിലിയും ഇവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒരൊറ്റ ടയർ, ഒരു ടയർ പൊട്ടിയാൽ മതി, അതുവരെ സന്തോഷിച്ച വണ്ടിയിൽ നിന്ന് 6 ഡെഡ് ബോഡി പുറത്തേക്കിറക്കാം. എത്ര കൊല്ലായി അള്ള സംരക്ഷിക്കണ്? എത്ര കൊല്ലായി അറിയോ? നമ്മുടെ നാട്ടിലെ ഇന്ത്യ രാജ്യത്ത് 1264 റോഡ് ആക്സിഡന്റ് ആണ് ഒരു ദിവസം ഉണ്ടാണ്. റോഡ് ആക്സിഡന്റ് 1264 ഒരു ദിവസം. അതിൽ 462 മരണമാണ് ഓരോ ദിവസവും ഇന്ത്യയിൽ റോഡ് ആക്സിഡന്റ് വഴി സംഭവിക്കുന്നത്. ഇന്ന് അവസാനിക്കുമ്പം ഏകദേശം 400-ന്റെയും 500-ന്റെയും ഇടയിൽ ഇന്ത്യ രാജ്യത്ത് ഓരോ ദിവസവും വാഹനാപകടം ഉണ്ടാണ്ട്. നമ്മളെ വയസ്സ് കണക്കൂട്ടുക, എത്ര കൊല്ലായി പടച്ചോ നമ്മളെ സംരക്ഷിക്കാൻ. ഒരു ദിവസം പോലും ബൈക്ക് എടുക്കാതെ കാർ എടുക്കാതെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തൊരു ദിവസം ഉണ്ടോ? എത്ര കാലായി അള്ള കാക്കണത്. സഹോദരിമാരെ, 2020 മുതൽ 2023 വരെ ലോകത്ത് 2,87,000 സഹോദരിമാരാണ് പ്രസവത്തെ തുടർന്ന്, പ്രസവവും പ്രസവാനന്തരത്തെ തുടർന്ന് മരണപ്പെട്ടത്. 2,87,000 സഹോദരിമാർ 3 കൊല്ലം കൊണ്ട് ലോകത്ത്. നമുക്കെത്ര മക്കളാണ്? നമ്മുടെ കുടുംബത്തിൽ എത്ര മക്കളാണ്? ഭാര്യ, പെങ്ങൾ, മക്കൾ, എത്ര പ്രസവം നടന്നു? ബാക്കിയാക്കിയില്ലേ പടച്ചോൻ? സഹോദരങ്ങളെ, നമ്മൾ അല്ലാണ്ട് പ്രാർത്ഥിക്കണ്ടേ? പടച്ചോനെ, ഞാൻ ലൈറ്റ് ഓഫ് ആക്കി കിടക്കുമ്പം എലി വന്ന് ഗ്യാസിന്റെ കുറ്റിയുടെ പമ്പ് കരന്നാൽ പിറ്റേ ദിവസം തീജ്വാലയായി എന്റെ വീട് വെന്ത് മരിക്കും. നാഥ, നീയാണ് എന്നെ കാത്തത്. പടച്ചോനെ, ഞാൻ പോകുന്ന വണ്ടിയുടെ ബ്രേക്കിന്റെ ഒരു ചെറിയ ഭാഗം നീ എങ്ങാനും പുറത്തേക്കെടുത്താൽ തീർന്നു പടച്ചോൻ എന്റെ ജീവിതം. എനിക്കറിയാം, സ്കൂള് വിട്ടു വരുന്ന എന്റെ കുട്ടി ഓടിക്കോടുന്ന വണ്ടിയുടെ മുന്നിലേക്ക് അറിയാതെ ബേജാറായി ചാടിയാൽ അതോടുകൂടി അവസാനിച്ചു എന്റെ വീട്ടിലെ സന്തോഷം. അറിയാതെ വീട്ടിൽ ഏതെങ്കിലും വസ്തുക്കൾക്ക് വേണ്ടി അടിക്കാൻ ഉപയോഗിച്ച കീടനാശിനി എന്റെ ചെറിയ കുട്ടി വന്ന് വായിലേക്കെടുത്തൊന്നൊഴിച്ചാൽ കഴിഞ്ഞു പടച്ചോൻ എന്റെ കുട്ടിന്റെ ജീവിതം. നാഥ, 19 കൊല്ലായിട്ട് എന്നെയും എന്റെ കുടുംബത്തെയും ഓരോ സെക്കൻഡിലും ഭക്ഷണം കഴിക്കുമ്പോ തരിപ്പ് പോകാതെ, വെള്ളം കുടിക്കുമ്പോ മാറിപ്പോകാതെ, യാത്ര ചെയ്യുമ്പം പൊട്ടിയൊലിക്കാതെ, ശരീരത്തിൽ നിന്ന് ദുർഗന്ധങ്ങൾ വമിക്കാതെ ഓരോ സെക്കൻഡും എന്റെ വീടിനെയും എന്റെ കുടുംബത്തെയും കാക്കുന്ന നാഥ, നിനക്കാണ് സർവസ്തുതിയും എന്ന് നമ്മുടെ ഹൃദയം കൊണ്ട് സഹോദരങ്ങളെ ഈ സമയത്ത് ഒരു തവണയെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ആലോചിക്കണ്ടേ? ഞാന് ഗൗരവത്തോടുകൂടി നമ്മുടെ ഹൃദയത്തോട് ആരെയും പരസ്പരം നോക്കാതെ നമ്മളോട് ചോദിക്കാൻ, നമ്മൾ വികാരത്തിനപ്പുറത്ത് ഈ പരീക്ഷണത്തെയെങ്കിലും വിവേകത്തോടുകൂടി സ്വീകരിച്ചിട്ടുണ്ടോ? മനസ്സിലായില്ലേ? ഒറ്റ ദിവസം കൊണ്ട് പൊട്ടി വീണു എന്ന് നമ്മൾ പറയാൻ, അത്രയുള്ളൂ മനുഷ്യന്മാരെ കാര്യം എന്ന് പറയാൻ, സമ്പാദിച്ചതൊന്നുമില്ല എന്ന് പറയാൻ, ഒന്നും പറയാനും നേരം നന്നാക്കാനും തൗബ ചെയ്യാനും അവസരമില്ലാതെ പോകുക എന്ന് പറയാൻ. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെ പള്ളിക്ക് ഒരു സൊഫെങ്കിലും സുബൈ കേറ വന്നോ? ഒറ്റ സൊഫ് എന്തേ വരാഞ്ഞ്? എന്തേ സങ്ങൾ വരാഞ്ഞത്? 6:30 എഴുന്നേറ്റ് പത്രം വായിച്ച് ആ പത്രത്തിലെ കണ്ണുനീരിൽ കുളിർന്ന വാർത്ത വായിച്ച് മനുഷ്യന്റെ കാര്യം ഇത്രല്ലേ ഉള്ളൂ എന്ന് പറയുന്ന നമ്മളെന്തേ കൂട്ടരെ 5 മണിക്ക് അലാറം വെച്ച് 5:20 നടക്കുന്ന സുബൈക്കെത്താൻ പ്രയാസം? വികാരമേ ഉള്ളൂ. പടച്ചോൻ പറഞ്ഞ വിവേകത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മുടെ വീടും പൊട്ടിയാൽ സുബഹി നമസ്കരിക്കാതെ ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാകുമെങ്കിൽ എന്തിനാ കൂട്ടരെ തൗഹീദുള്ള ഒരു നാട്ടിൽ, തൗഹീദ് പ്രസംഗിക്കുന്ന ഒരു പള്ളിയിൽ നമ്മൾ മെമ്പറായി ജീവിച്ച്? നമ്മൾ നമ്മളോടല്ലേ ചോദിക്കണ്ടേ? ഉമ്മാരെ, ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കല്യാണത്തിന് അവനവനും അവനവന്റെ മക്കളും ഔറത്ത് മറക്കാതെ പുറത്തേക്കിറങ്ങുമ്പോൾ ബേജാറുണ്ടാകണ്ടേ? അവനവൻ മൂടിയ പുതപ്പ് ചൂണ്ടിക്കാണിച്ചിട്ട് കണ്ണു തിരുമ്മിക്കൊണ്ട് കണ്ണുനീരോടുകൂടി ഉമ്മ പറയണ നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ഞാൻ പുതച്ച പുതപ്പ്, ഇത് മാത്രമേ ഉള്ളൂ. കണ്ടിട്ട് ഹൃദയം നടുങ്ങുന്നില്ലെങ്കിൽ, മാറാൻ റെഡിയല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് പടച്ചോ മാറ്റുക? യുവാക്കളെ, പള്ളിക്കെന്ന് ബാങ്ക് കേൾക്കുമ്പോ അങ്ങാടിയിൽ വെറുതെക്കുമ്പോഴെങ്കിലും ജമാഅത്തിന് വരാൻ ഈ ദുരന്തങ്ങളും ഈ പരീക്ഷണങ്ങളും നമുക്ക് പാഠമാകുന്നില്ലെങ്കിൽ നമ്മൾക്ക് വരണമോ? നമ്മുടെ ബാപ്പാക്ക് വരണോ? നമ്മുടെ വീട്ടിൽ വരണോ? ഇനി നമ്മൾ നന്നാകാൻ നമ്മളല്ലേ മാറേണ്ടത്? ഒരു പേജെങ്കിലും അധികം ഓതാൻ, ഒരു 5 മിനിറ്റെങ്കിലും പള്ളിന്റെ സൈഡ് പോയി പടച്ചോനെ, ഇതൊക്കെ 4-5 അപകടങ്ങളായി ഞാൻ കാണുന്നു, നാഥാ നീ എന്നെ കാത്തുരക്ഷിച്ചു, ഇനിയും സംരക്ഷിക്കണമേ, നാടിനെ മുഴുവൻ സംരക്ഷിക്കണമേ നാഥ. അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ നീ എന്നെ മുഅ്മിനായി കൊണ്ടുപോകണമേ, ഞാൻ ചെയ്ത പാപങ്ങൾ നീ പൊറുക്കണമേ എന്ന് തേടാൻ 5 മിനിറ്റ് പോലും ബാക്കി വെക്കാതെ, അതിന് പോലും സമയം ചെലവഴിക്കാതെ, ഒരു വെള്ളിയാഴ്ച സൂറത്ത് കഹ്ഫ് പോലും ഓതാൻ നേരമില്ലാത്ത നമ്മൾ മരിച്ചു പോയവരുടെ വീടിനെ കുറിച്ച്, ആത്മകഥ നടത്തുന്നതിനെ കുറിച്ച്, സങ്കടപ്പെടുന്നതിനെ കുറിച്ച് സഹോദരങ്ങളെ, പടച്ചോന്റെ മുന്നിൽ എന്ത് വിലയായിരിക്കും ഉണ്ടാവുക? കുറ്റപ്പെടുത്തല്ല, നമ്മൾ നമ്മളോട് ചോദിക്കുക.
ഇതൊക്കെ കണ്ടിട്ട് തൗബ ചെയ്യണം എന്ന് ആഗ്രഹിച്ചവരുണ്ടാവും മരിച്ചവരിൽ, ഉണ്ടാവൂലേ? നാളെ മുതൽ നിസ്കാരം തുടങ്ങാന്ന് വിചാരിച്ചോലുണ്ടാവും. ഇൻഷാ അല്ലാഹ് അടുത്ത റമദാൻ മുതൽ നന്നാകാന്ന് വിചാരിച്ചോലുണ്ടാവും. ഒറ്റ ദിവസം കൊണ്ട് തീർന്നു. അതുപോലെ ഞാനും തീർന്നാൽ പടച്ചോനെ, നിന്നെ കണ്ടുമുട്ടുമ്പോൾ മുഅ്മിനായി കണ്ടുമുട്ടണം എന്ന ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് നാഥ, ഞാൻ ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ എന്ന് തീരുമാനിക്കുമ്പോഴല്ലേ ഈ പരീക്ഷണങ്ങൾ വഇന്നഹാ ലഇബ്റത്തുൻ നമ്മൾക്ക് ഗുണപാഠമാകുക. ആ ഗുണപാഠത്തിലേക്ക് നമ്മൾ എത്തണം. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ദുനിയാവ് നിസ്സാരമാണ്, പെട്ടെന്ന് തീരും. അല്ല തന്ന സമയം കൊണ്ട് പരലോകത്തിന് വേണ്ടി അധ്വാനിക്കാൻ മറക്കരുത്. രണ്ട്, അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. അവൻ തണലേകിയാലേ, അവന്റെ തൗഫീഖുണ്ടെങ്കിലേ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. മൂന്ന്, അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കണം. ആ നന്ദി എന്താണ്? ഇത്രയും കാലം ഓരോ സെക്കൻഡും നമ്മളെ സംരക്ഷിക്കുന്ന നാഥനോട് നമ്മൾ ജീവിതം കൊണ്ട് നന്ദി കാണിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.